ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഉള്ളിലുള്ളത് എന്തും പറയാം, എഴുതാം, മറുപടി കൊടുക്കാം. കവിതയുടെ കാർണിവലിൽ ഒരുക്കിയ ഉള്ളിലുള്ളത് പറയാം ബോർഡാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ഏറെ സജീവമായത്. പറഞ്ഞും പറയാതെയും അറിയുന്ന നിരവധി എഴുത്തുകൾ ബോർഡിൽ നിറഞ്ഞു.
കൗമാര ജീവിതത്തിലെ ഒരു അധ്യായം പോലെയാണ് കലാലയ ജീവിതം. സൗഹൃദങ്ങൾ, പ്രണയങ്ങൾ, പഠനം എന്നിങ്ങനെ കൗമാര ജീവിതത്തിൽ ആസ്വദിക്കേണ്ടതെല്ലാം ഒരുമിച്ചൊരിടത്തിൽ നിന്നും ലഭിക്കുന്ന ഇടം, അതാണ് കലാലയ ജീവിതം. കവിതയുടെ കാർണിവലിന്റെ എട്ടാം പതിപ്പ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ എത്തിയപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ സജീവമായ ഇടം ഒരുക്കിയാണ് ഈ ബോർഡ് വിദ്യാർത്ഥികൾക്കേറെ പ്രിയപ്പെട്ടതായി മാറിയത്. ഒരു തുറന്ന പുസ്തകം പോലെ ആർക്കും ഉള്ളിലുള്ളതെന്തും എഴുതാം, പറയാം. കുറിപ്പടികളായി ഈ ബോർഡിൽ രേഖപ്പെടുത്തിയാൽ അതിന് താഴെ ചിലപ്പോൾ മറുപടിയും ലഭിക്കാം. സിനിമാ ഡയലോഗുകൾ മുതൽ പറയാതെ പറഞ്ഞ പ്രണയങ്ങൾ വരെ രേഖപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ ഈ ബോർഡിനെ നെഞ്ചേറ്റിയത്. കുറിപ്പടികൾക്ക് താഴെ രസകരമായ മറുപടിയും പലരും കുറിച്ചു.
ഇവിടെ കയറി നമുക്ക് ഇവിടെ കാർണിവലാണ്. ഓരോ കുട്ടിക്കും നമുക്ക് തുല്യ പരിഗണനയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന നമ്മളെ ഒരു ലോകമാണ് അത്. നമുക്ക് വേണമെങ്കിൽ അത് ഇവിടെ ചിത്രം വരക്കുന്ന അതിന്റെ ഉള്ളിൽ പോവാം. അവിടെ കവിത നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് പ്രഭാഷണം നടക്കുന്നുണ്ട്, ദാ ഇപ്പുറത്ത് പുസ്തകോത്സവം നടക്കുന്നുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് പോവാം. ഇത് വെച്ചിട്ട് ഒരു ഇങ്ങനെ അളക്ക, ഒരു കോളേജിന്റെ കാർണിവൽ അളക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയായിരിക്കും. ആ, ഞാൻ എഴുതി. ഇതാ ഇവിടെ ഞാൻ അതുകൊണ്ട് തന്നെ എൻ ബി ഇട്ടിട്ടാണ് എഴുതിയത്. എന്താ വെച്ചാൽ വായിക്കുന്ന ആൾക്ക് ഇതിന്റെ അർത്ഥം കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. Not before എന്നുള്ള രീതിക്കാണ് ഞാൻ എഴുതിയത്. വേണം, ഇതാ ഇതാ ഇത് ഞങ്ങൾ എഴുതിയതാണ്.
കാർണിവലിൽ പങ്കെടുക്കാനെത്തിയവരും ആസ്വദിക്കാനെത്തിയവരും പ്രായഭേദമന്യേ ഉള്ളിലുള്ളത് തുറന്ന ഈ ബോർഡിനോട് പറഞ്ഞു. ബോർഡ് അത് വായനക്കാരെ കേൾപ്പിച്ചു. അങ്ങനെ ഉള്ളിലുള്ളത് പറഞ്ഞും അറിയിച്ചും ഈ ബോർഡ് അങ്ങനെ കലാലയമുറ്റത്ത് സജീവമായി. കോളേജിലെ മലയാള രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് ബോർഡ് ഒരുക്കിയത്. കാർണിവലിന്റെ എട്ടാം പതിപ്പിന് തിരശീല വീഴുമ്പോൾ പറഞ്ഞും പറയാതെയും പറഞ്ഞ നിരവധി കാര്യങ്ങൾക്ക് സാക്ഷിയായി ബോർഡും മാറി. ഉള്ളിലുള്ളത് പറഞ്ഞും പറയാതെയും ഈ ബോർഡ് കാർണിവലിന്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ മറ്റൊരു യൗവനം കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. കാർണിവലിന്റെ മണ്ണിൽ നിന്നും Prajith M, P C V news, Pattambi.